ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു ബൈക്ക് പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോസ് കാണുന്നതിന് മുമ്പ് കാണുന്നതിന് മുമ്പ് തന്നെ ഒരു ഒന്ന് രണ്ട് കാര്യം ഞാൻ എനിക്ക് പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് വെളിയിൽ നിന്നൊക്കെ ഒത്തിരി വണ്ടികൾ നമുക്ക് പെയിൻറ്റിങ്ങിന് കിട്ടി കേട്ടോ. അപ്പം തിരുവനന്തപുരത്തു നിന്ന് തന്നെ രണ്ട് മൂന്ന് വണ്ടികൾ ചെയ്തു. അതേപോലെ തന്നെ ഇവിടെ അടുത്ത് ഉമ്മന്നൂർ, പിന്നെ അതേപോലെ തന്നെ കുന്നിക്കോട്, അങ്ങനെ അടുത്തു നിന്നൊക്കെ ഒത്തിരി വണ്ടികൾ നമുക്ക് പെയിൻറ്റിങ്ങിന് കൊണ്ടുവന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുന്നിക്കോട് ഒരു വണ്ടിയിൽ ഇപ്പം പെയിൻറ്റിങ്ങിന് നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഒരു ചേട്ടൻ വണ്ടി കൊണ്ടുവന്നു. ആ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മളുടെ കമ്പനിയായിട്ടോ. അപ്പം ആ ഒരു വണ്ടി പെയിൻറ്റ് ചെയ്യാനായിട്ട് നമ്മളെ കൂടെ നിന്ന് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. രാത്രിയിലൊക്കെ ഉറക്കമുളച്ച് നമ്മുടെ കൂടെ നിൽക്കുകയൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്ത ആ ചേട്ടൻ കേട്ടോ. തിരുവനന്തപുരം വള്ളക്കടവെന്ന് പറഞ്ഞ ഒരു സ്ഥലത്തു നിന്നാണ് ആ ചേട്ടൻ വണ്ടി പിന്നെ പെയിൻറ്റിങ്ങിന് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ആ ചേട്ടനും ഫാമിലിക്ക് ഒത്തിരി നന്ദി പറയുകയാണ്. നമ്മുടെ കൂടെ നിന്ന് ഒത്തിരി ഹെൽപ്പ് ചെയ്തതിനും എടുക്കാൻ എടുത്തതിനൊക്കെ നമ്മുടെ കൂടെ നിന്ന് വണ്ടിയിൽ ചെയ്യാനും നമ്മുടെ ഫാമിലിയായിട്ടൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ ആ ചേട്ടൻ. പിന്നെന്ന് വെച്ചാൽ എന്താണ്, പിന്നെ നമുക്ക് എന്നാലും ആ ഒരു ചേട്ടനെ നമുക്ക് പരിചയപ്പെട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പം വള്ളക്കടവ് നിന്ന് വന്നതാണ് കേട്ടോ തിരുവനന്തപുരത്ത് നിന്ന്. അപ്പോൾ അവിടെ നമ്മളെ കരമനയെന്നും പറഞ്ഞിട്ട് അവിടെ ഒരു സ്ഥലത്തൊരു ആട്ടോ പെയിൻറ്റ് ചെയ്തായിരുന്നു. അപ്പം പിന്നെ അവരെയൊക്കെ അറിയാമെന്നാണ് പറഞ്ഞത്. അപ്പം ചേട്ടൻ്റെ വൈഫാണിത്. അപ്പം നമ്മൾ പരിചയപ്പെടുത്തുമോ?
ആ, എൻ്റെ പേര് ഷാഫി, ഞാൻ വള്ളക്കടവാണ്. കല്യാണം കഴിച്ചിരിക്കുന്നത് കിളിമാനൂരിൽ നിന്നാണ്.
കിളിമാനൂരിൽ
ഇതെൻ്റെ വൈഫാണ്. എൻ്റെ സ്ഥലം കിളിമാനൂരാണ്.
കിളിമാനൂർ.
നമ്മളവിടെ നിന്ന് ചേട്ടൻ്റെ എല്ലാ വീഡിയോകളും കാണാറുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. ചേട്ടൻ്റെ എല്ലാ വർക്കുകളും നമുക്ക് ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് സ്നേഹിതനാണ്. അങ്ങനെ ചേട്ടനെ തിരക്കി നമ്മൾ ഇവിടെ വന്നതാണ്.
അപ്പോൾ നമ്മ അപ്പോൾ നമ്മൾ അവിടുന്ന് ഇവിടെ വരെ നമ്മളെ തിരക്കി വരുമെന്ന് പറഞ്ഞാൽ അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
ഇത്രയും ദൂരം വന്ന് വണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയാണ്.
കാരണം നമ്മളിപ്പം വർക്ക്ഷോപ്പ് തുടങ്ങി നമ്മളെ ആര് ഇപ്പം ഈ ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ട് തന്നെ ഇപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഓരോരുത്തർ എന്നെ വിളിക്കുകയും അതേപോലെ തന്നെ വെളിയിലൊക്കെ പോകുമ്പോഴത്തേനും ഒത്തിരിയും പേര് നമ്മളെ ചാനൽ കാണുന്നവർ തന്നെ S K S malayalees എന്ന് പേര് വിളിച്ച് നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഇങ്ങനെ തിരക്കി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ കിടക്കുന്ന ഏതെങ്കിലും ഒരു വണ്ടിയുടെ ആളായിരിക്കാം. കാരണം നമ്മൾ ഇന്ന് രാവിലെ രണ്ട് ഒരു വണ്ടി കൊണ്ടുവന്ന് പറഞ്ഞാൽ അത് പിന്നെ ആളെ ഞാൻ കണ്ടില്ല. അപ്പം അടുത്തൊരു വർക്ക്ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അപ്പോൾ അവരായിരിക്കാം എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം വലിയ സന്തോഷം. ഫാമിലി എല്ലാവരും തിരക്കിന്ന് പറയണം. പിന്നെ എല്ലാവർക്കും സുഖം തന്നെ വീട്ടിലെല്ലാവരും?
ആ, സുഖം. എല്ലാവർക്കും.
ഓക്കെ, ശരി ശരി, ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോകുന്ന വണ്ടി ഇതാണ് കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ Splendor. അപ്പം ഫുള്ള് നമ്മൾ പീസെല്ലാം പീസാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ടാങ്ക് സൈഡ് കവറെല്ലാം ഇളക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഫുള്ള് ഇളക്കിയിട്ടാണ് ഇത് ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പം ചെയ്യ ഇതിപ്പം ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇത് ബ്രഷിന് പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. ബ്രഷ് കൊണ്ട് ബ്ലാക്ക് മേടിച്ചിട്ട് അടിച്ചിരിക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതും ഫുള്ള് നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇത് പിന്നെ നമ്മൾ ഫുള്ള് പെയിൻറ്റ് ചെയ്യാനായിട്ട് കാരണം. ഇതിൻ്റെ കസ്റ്റമർ അതുകൊണ്ടാണ് കൊണ്ടുവന്നത് ചെയ്യാനായിട്ട്. ഇത് പിന്നെ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഫുള്ള് നമ്മൾ പെയിൻറ്റ് തേച്ച് കളയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ സ്റ്റിക്കർ നമ്മൾ ഇളക്കി കളഞ്ഞു. സ്റ്റിക്കർ ഇളക്കി കളഞ്ഞ ശേഷം നമ്മൾ ഫുള്ള് പെയിൻറ്റ് തേച്ച് കളഞ്ഞ ശേഷം നമ്മൾ എൻ സി പുട്ടിയാണ് നമ്മൾ ഇതിനകത്ത് ഇടാൻ പോകുന്നത് ആദ്യം ചെയ്യുന്നത്. കാരണം ഇതിനകത്ത് നമ്മൾ ടാങ്ക് തേച്ച് കളഞ്ഞപ്പോഴേ വലിയ കുഴിയോ തടങ്ങളൊന്നും ഇല്ല. അപ്പം കുഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബോഡി ഫില്ലർ ബോഡി ഫില്ലർ ഇതിനകത്ത് ഇടേണ്ടതായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ എൻ സി പുട്ടി ഫുള്ള് ഇടുന്നത് കേട്ടോ. എൻ സി പുട്ടി ഇടേണ്ട ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് തേച്ച് കളഞ്ഞ ശേഷം നമ്മൾ പഴയ പെയിൻറ്റ് നമ്മൾ ആ ബ്രഷിനടിച്ച പെയിൻറ്റെല്ലാം തേച്ച് കളഞ്ഞ ശേഷം നമ്മൾ പിന്നെ എൻ സി പുട്ടി ഇട്ടു. എൻ സി പുട്ടി നല്ല ഇട്ട ശേഷം എൻ സി പുട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ പീസിലും നമ്മൾ വലുതായിട്ട് ഇട്ടിട്ടുമില്ല. അപ്പം സൈഡ് കവറൊക്കെ എന്ന് പറഞ്ഞാൽ ആ പ്ലാസ്റ്റിക് വരുന്ന സൈഡ് കവറൊക്കെ വരുന്ന സൈഡ് കവറൊക്കെ എന്ന് പറഞ്ഞാൽ നൈസ് ഒരു ഒന്ന് ഒരു കോട്ട് രണ്ട് കോട്ടൊക്കെ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ടാങ്കാണ് നല്ല വൃത്തിയായിട്ട് നമ്മൾ ഒരു മൂന്നാല് കോട്ട് നല്ല വൃത്തിയായിട്ട് നമ്മൾ എൻ സി പുട്ടി ഇട്ടേക്കുന്നത്. ബാക്കിയെല്ലാം വലുതായിട്ട് നമ്മൾ പിന്നെ എൻ സി പുട്ടി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനൊന്നും വലിയ പാ വലിയ ഇതൊന്നുമില്ല. തേച്ച് നല്ല തേച്ച് കഴിയുമ്പം നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടി. കണ്ടില്ലേ, വലുതായിട്ടുള്ള വർക്കൊന്നുമില്ല. തേച്ച് കളഞ്ഞപ്പോഴത്തേ നല്ല വൃത്തിയായി. പഴയ പഴയ നമ്മുടെ ബ്രഷിനടിച്ച പെയിൻറ്റ് തേച്ച് കളഞ്ഞപ്പോഴത്തേ നല്ല വൃത്തിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് നമ്മൾ തേച്ച് നല്ല കഴുകി എടുത്ത ശേഷം നമ്മൾ പിന്നെ രണ്ടാമത് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ പി എസ് ഗ്രേ അടിക്കുകയാണ് അടുത്ത ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ബൈക്കിൻ്റെ എല്ലാ പീസിലും പി എസ് ഗ്രേ അടിച്ചിട്ടുണ്ട് കേട്ടോ. പി എസ് ഗ്രേ അടിച്ചിട്ട് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതിപ്പം നമ്മുടെ ഒരു വർക്ക്ഷോപ്പിൽ തന്നെ ഒരു പിക്കപ്പിൻ്റെ ബാക്കിലാണ് കേട്ടോ ഇങ്ങനെ ഇതിപ്പം ഉണക്കാനായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ച ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഇതിനകത്ത് സ്പോട്ട് പുട്ടിയിട്ട് കേട്ടോ. അപ്പോൾ എൻ സി പുട്ടി രണ്ട് കോട്ട് എല്ലാ പീസിലും ഇട്ടു കേട്ടോ. അപ്പം പിന്നെ അത് നമ്മൾ ഇട്ടിട്ട് മുന്നൂറ്റി ഇരുപതിൻ്റെ പേപ്പർ ഇട്ടാണ് ഞാനിത് തേക്കുന്നത്. പിന്നെ അറുന്നൂറിൻ്റെ പേപ്പർ നമ്മൾ പുട്ടി കട്ടിക്കിടുവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഏത് പേപ്പർ വേണം വെച്ച് തേക്കാം കേട്ടോ. അപ്പം നൈസ് ചെയ്ത് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നല്ല വൃത്തിയായിട്ട് തേച്ച് റെഡിയാക്കി എടുക്കുക. പിന്നെ നമ്മൾ അണ്ടർ കോട്ട് കൊടുക്കട്ടോ. അപ്പം അണ്ടർ കോട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഇപ്പോൾ അണ്ടർ കോട്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ ലാക്കറിൻ്റെ മാറ്റ് ബ്ലാക്കാണ് ഞാൻ അണ്ടർ കോട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാ പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ പരമാവധി നമ്മൾ ബ്രഷിന് പെയിൻറ്റ് ചെയ്യാതിരിക്കുക. കാരണം ഒത്തിരി നമ്മൾ ബ്രഷിന് ഇപ്പം ഈ ടാങ്കിനകത്തൊക്കെ ഇങ്ങനെ ഫുള്ള് ബ്രഷിന് പിന്നെ പെയിൻറ്റ് ചെയ്ത് ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ ഭയങ്കര പാടായ പാടും അതിൻ്റെ ബ്രഷിൻ്റെ പാട് കിടക്കും. അപ്പോൾ അതും ഫുള്ള് പഴയ പെയിൻറ്റൊക്കെ നമ്മൾ തേച്ച് കളഞ്ഞാൽ ഭയങ്കര പണിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി ചെയ്യാതിരിക്കുക. പിന്നെ ചെറിയ ചെറിയ പൊട്ടുകളൊക്കെ ചെറിയ ചെറിയ പൊടികൾ ചെറിയ കൊച്ചു പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ബ്രഷിനിങ്ങനെ ചെറുതായിട്ടൊരു പെയിൻറ്റ് തൊട്ട് തൊട്ട് ചെറുതായിട്ട് തൊട്ട് കൊടുത്താലും വലുതാ വലുതായിട്ടുള്ളത് നമുക്ക് വലിയ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഒത്തിരി നമ്മൾ ബ്രഷിനിങ്ങനെ അടിച്ചടിച്ച് അത് നാശമാക്കാതിരിക്കുക, പരമാവധി ചെയ്യാതിരിക്കുക. പിന്നെ പറയാന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ബി ടാങ്കിൻ്റെ അടപ്പ് കിട്ടിയത് അവസാനമാണ് കേട്ടോ. അതാണ് ഞാനിത് അവസാനമാണ് ആ ടാങ്കിൻ്റെ അടപ്പ് പിന്നെ ഞാൻ പണിയത്. പിന്നെ ടാങ്കിൻ്റെ അടപ്പില്ലായിരുന്നു കേട്ടോ. അത് പിന്നെ വേറെ ഇടത്തുനിന്നുകൊണ്ട് പോയി സെറ്റ് ചെയ്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം റെഡിയാക്കി അണ്ടർ കോട്ട് കൊടുത്തു. അണ്ടർ കോട്ട് കോട്ട് കൊടുത്ത ശേഷം നല്ല വൃത്തിയായിട്ട് ഉണക്കി ഉണക്കിയ ശേഷം പിന്നെ നമ്മൾ ഇതിനകത്തോട്ടെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ എല്ലാ പീസും നൈസ് ചെയ്തെടുത്തു കേട്ടോ. നൈസ് പറഞ്ഞാൽ നമ്മൾ ആയിരത്തിൻ്റെയോ ഏതാണെന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും നൈസ് പേപ്പർ മുന്നൂറ്റി ഇരുപതിൻ്റെ ഏറ്റവും നൈസ് ഉണ്ടെങ്കിൽ അതായാലും മതി. വലുതായിട്ടിട്ട് പിടിച്ച് നല്ല ഇതാക്കാതിരിക്കുക, സ്ക്രാച്ച് ആക്കാതിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അറുന്നൂറിൻ്റെയോ ഏതായാലും മതി കേട്ടോ. അപ്പം നമ്മുടെ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യുക. ചെയ്ത ശേഷം നമ്മൾ വൃത്തിയായിട്ട് ഉണക്കാനായിട്ട് വെക്കുക. ഉണക്കിയിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പം പി യു പെയിൻ്റാണ് ഞാൻ ഇതിനകത്ത് അടിക്കുന്നത് കേട്ടോ. പി യു ആണ് അടിക്കുന്നത്. PU black ഞാൻ പിന്നെ പോയി എടുത്തുകൊണ്ട് വന്നു. എടുത്തുകൊണ്ട് വന്ന ശേഷം നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് പെയിൻറ്റ് എടുത്തായിരുന്നു. ഇരുന്നൂറ് പെയിൻറ്റിനകത്ത് ഞാനൊരു നൂറ്റൻപത് മില്ലിയോളം ഞാൻ മിക്സ് ചെയ്തോളൂ കേട്ടോ. നൂറ്റമ്പത് മില്ലി മിക്സ് എന്ന് പറഞ്ഞാൽ ഒത്തിരി കട്ടി പിന്നെ കുറയ്ക്കാതെ ഇച്ചിരി കട്ടിക്കിട്ടാണ് ഞാൻ ഈ പെയിൻറ്റ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നാലേ ആ ഒരു ഇത് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒരു ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ലൂസാക്കി ചെയ്യുവാണെങ്കിലും ചെയ്യാം. അപ്പോഴത്തേനും അത് ഉണങ്ങി കഴിയുമ്പോഴത്തേന് പരമാവധി ആ തിളക്കമൊക്കെ ചിലപ്പം കുറയാനുള്ള കുറയാനുള്ള സാധ്യതയുണ്ട്. അത് ഇച്ചിരി കട്ടിക്കിട്ടടിക്കുക. പിന്നെ അതിനകത്തൊരു ശകലം ക്ലിയറും കൂടെ ഞാൻ ഒഴിച്ചു കേട്ടോ. ക്ലിയർ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്നാൽ ശരി ക്ലിയറാണ്. അതും കൂടെ ഒരു ശകലം ക്ലിയറും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ഫിനിഷിങ് കിട്ടും. അപ്പം നല്ല വൃത്തിയായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്ത ശേഷം നല്ല വൃത്തിയായിട്ട് നമ്മൾ ഓരോരോ പീസ് നമ്മൾ അടിക്കാൻ അടിക്കുകയാണ് കേട്ടോ. അപ്പം അടിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ നമ്മൾ ഈ വണ്ടികളൊക്കെ ഈ ബൈക്കിൻ്റെയൊക്കെ പീസ് അടിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് അടിച്ചിട്ട് വെക്കാൻ വേണ്ടി ഒരു റൂം സെറ്റ് ചെയ്യുക. റൂമോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ ആണെങ്കിലും വെച്ചാൽ നമ്മൾ പൊടിയൊന്നും വീഴാതെ പിന്നെ പരമാവധി നല്ല സേഫ്റ്റിയായിട്ട് ഇരിക്കുന്ന ഉണങ്ങുന്ന വരെങ്കിലും ഇരിക്കുന്ന ഇരിക്കാനുള്ള ഒരു ഭാഗം നമ്മൾ റെഡിയാക്കി എടുക്കുക. അത് കഴിഞ്ഞ് അതിന് അത് കഴിഞ്ഞ അത് കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ പെയിൻറ്റിങ് ചെയ്യാവൂ കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് പീസുകൾ ഓരോന്നോരോന്ന് അടിച്ച് നമുക്ക് കൊണ്ട് വെക്കാൻ പറ്റും. എവിടെയാണെന്ന് വെച്ചാൽ സേഫ്റ്റിയായിട്ട് നമുക്ക് വെക്കാൻ പറ്റും. എന്നിട്ട് അടുത്ത പീസ് നമ്മൾ എടുത്ത് അടിക്കാൻ പറ്റും. ഇതിനോട് ചേർന്ന് കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു പുകയുണ്ടല്ലോ, നമ്മൾ ആ സ്പ്രേ ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇത് ഇത് നമ്മൾ മറ്റേ ബാക്കിയുള്ള പീസിലോട്ട് വീഴും. അതുകൊണ്ടാണ് സേഫ്റ്റിയായിട്ട് മാറ്റി എവിടെയെങ്കിലും വെക്കണമെന്ന് പറയുന്നത്. അപ്പം ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു വണ്ടികൾ കിടപ്പണമെന്നുണ്ടെങ്കിൽ കാറോ അങ്ങനെയുള്ള മറിഞ്ഞ് ഫുള്ള് ഗ്ലാസ്സൊക്കെ ഉള്ള ഒരു വണ്ടികൾ കിടപ്പണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തോട്ട് കയറ്റി വെക്കും. ഇതിനകത്ത് ഓരോരോ പീസുകൾ കയറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് ഉണങ്ങിക്കോളും. ഉണങ്ങി കഴി ഉണങ്ങിയ ശേഷം നമുക്ക് ഇനി എടുത്തു കഴിഞ്ഞാൽ ഇനി എടുത്താൽ മതി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടാങ്ക് നമ്മൾ ടാങ്കാണ് ആദ്യം അടിക്കുന്നത്. ടാങ്ക് നമ്മളൊരു മൂന്നാല് കൂട്ടം അടിച്ചു കേട്ടോ. അടിച്ച് നല്ല നല്ല ഫിനിഷിംഗ് ആക്കി എടുത്തിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ സെറ്റ് ചെയ്തെടുത്തു എന്നാണ് ഇതിൻ്റെ കസ്റ്റമർ പറഞ്ഞു കേട്ടോ. അപ്പം പുള്ളിക്കാരനും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതിന് പിന്നെ ബാക്കിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡ് പീസൊക്കെയാണ്. സൈഡ് പീസെല്ലാം നമ്മൾ ഓരോരോ പീസ് നമ്മളിങ്ങനെ ഓരോരോ പീസ് നമ്മൾ അടിച്ച് ഫിനിഷ് ചെയ്തെടുത്ത് ഫിനിഷ് ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടാങ്ക് ഞാൻ ആദ്യം അടിച്ചെങ്കിൽ തന്നെയും ഇത് പിന്നെ നമുക്ക് ഒരു ശകലം ഒരു ഇതിൻ്റെ ഈ സൈഡ് കവറൊക്കെ അടിച്ചിട്ട് വരുമ്പോഴത്തേന് ടാങ്കിലൊരു ശകലം ഉണങ്ങും, ഒരു ഇച്ചിരി ഉണങ്ങും. ഉണങ്ങുമ്പോഴത്തേന് ഇച്ചിരിയും കൂടെ ഒരു ഫിനിഷിങ് കുറവ് കുറയുവാണെന്നുണ്ടെങ്കിൽ ഒരു കോട്ടും കൂടെ വേണമെങ്കിൽ അടിക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അടി ആദ്യം തന്നെ ഭയങ്കര കൊഴുപ്പിച്ച് അടിച്ച് ചിലപ്പം ഒലിച്ചൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ ആദ്യം അങ്ങനെ കട്ടിക്ക് അടിക്കാതിരിക്കുക. കാരണം ഒരു മൂന്നാല് കോട്ടൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒത്തിരി കട്ടിക്ക് ചെന്ന് കഴിയുമ്പോൾ സാധനം ഒലിച്ചിഞ്ഞ് പോരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി പിന്നെ ഈ പറഞ്ഞ ഉണക്കി ഉണക്കി അടിക്കുന്നതായിരിക്കും നല്ലത്. ഒരു കുറച്ച് ഒന്ന് വാടി കഴിയുമ്പോൾ ഒന്നും കൂടെ അടിക്കാം കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന അതാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ ഓരോരോ രീതിയിലാണ് ഓരോരോ ശൈലിയിലാണ് ഓരോരുത്തർ പെയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് ആ ഒരു രീതിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ ഒരു ചേട്ടനാണെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇട്ടായിരുന്നു, നമ്മുടെ ഈ വണ്ടിയിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റിക്കർ, അത് ഈ ബൈക്കിൻ്റെയൊക്കെ സ്റ്റിക്കർ ഉണ്ടല്ലോ, സ്റ്റിക്കർ എങ്ങനെയാണ് കളയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പിന്നെ മെസ്സേജ് ഇട്ടായിരുന്നു കേട്ടോ. എങ്ങനെയാണ് കളയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടായിരുന്നു. അപ്പം ഞാനിത് എൻ്റെ ഞാൻ ഈ എൻ്റെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവരുന്ന വണ്ടിയുടെയൊക്കെ സ്റ്റിക്കർ കളയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബ്ലേഡ് വെച്ചിട്ട് ആദ്യം ചിരണ്ടി കളയാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ചിരണ്ടി, അത് ചില സ്റ്റിക്കറാണെന്നുണ്ടെങ്കിൽ ഒത്തിരി വർഷം പഴക്കമുള്ള സ്റ്റിക്കറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇളകി പോകാനായിട്ട് ഭയങ്കര പാടാണ്. അതാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് ചിരണ്ടിയും കളയും. എന്നിട്ട് പശ നല്ല വൃത്തിയായിട്ട് ടിന്നർ ഇട്ടിട്ട് വേസ്റ്റ് വെച്ചിട്ട് നല്ലതായിട്ട് തുടച്ച് കളയുക. തുടച്ച് കളഞ്ഞ ശേഷം നല്ലതായിട്ട് പേപ്പറിട്ട് നല്ലതായിട്ട് തേച്ച് റെഡിയാക്കി എടുക്കുക. വെള്ളം വെച്ച് നല്ല വൃത്തിയായിട്ട് തേച്ച് റെഡിയാക്കി എടുത്ത ശേഷം നമ്മൾ പുട്ടി വർക്ക് ചെയ്യുക. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഉണക്ക പേപ്പർ ഇട്ട് തേച്ചിട്ട് നമ്മൾ പശയൊന്നും വലുതായിട്ടില്ലാതെ ഉണക്ക പേപ്പർ വെച്ചിട്ട് തേച്ചിട്ട് പുട്ടി വർക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ സൗകര്യപ്രദമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ചെയ്യുന്നതാണ് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ലിക്ക് അതിൻ്റെ ലിക്വിഡ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് കമൻറ്റ് ഇട്ടത്. അപ്പം ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ബ്ലേഡ് വെച്ചിട്ട് ചിരണ്ടി റെഡിയാക്കി കഴിഞ്ഞിട്ട് ആണ് ഞാൻ പിന്നെ ബാക്കി പുട്ടി വർക്കൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയല്ല, നമ്മുടെ ഈ വണ്ടിയുടെ ഈ ബൈക്കിൻ്റെ എല്ലാ പീസുകളും നമ്മൾ പെയിൻറ്റ് ചെയ്ത് കേട്ടോ. അപ്പം മെയിൻ പീസുകൾ ടാങ്ക്, സൈഡ് കവറ്, അതിൻ്റെ ഫ്രണ്ട് മൾഗാർഡ്, പിന്നെ അങ്ങനെയുള്ള ഹെഡ്ലൈറ്റിൻ്റെ കവറ് ഹെഡ്ലൈറ്റിൻ്റെ കവറ് ഇതൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കേട്ടോ. ഇതെല്ലാം പെയിൻറ്റ് ചെയ്ത് അവസാനം നമ്മൾ ഈ ഒരു പീസ് കൊണ്ട് നമ്മൾ പെയിൻറ്റ് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ ഞാനിപ്പോൾ ഈ വണ്ടി ചെയ്യുന്ന പറഞ്ഞാൽ നൂറ്റൻപത് മില്ലി പെയിൻറ്റേ ഞാൻ മിക്സ് ചെയ്തോളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാനിത് ഇരുന്നൂറ് പെയിൻറ്റ് ഇരുന്നൂറ് മില്ലി പെയിൻറ്റാണ് ഞാനത് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ചിലവരെന്ന് പറഞ്ഞാൽ ചില പെയിൻറ്റർമാരെന്നുണ്ടെങ്കിൽ നൂറ് മില്ലി പെയിൻറ്റ് വെച്ച് ചെയ്യുന്നവരുണ്ട്. പിന്നെ പല ഓരോ ഓരോ പെയിൻറ്റർമാർക്കും ഓരോ കഴിവാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് അവർ പെയിൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തുച്ഛമായ കുറച്ച് പെയിൻറ്റ് മതി, നല്ല വൃത്തിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇപ്പം ഈ നൂറ്റമ്പത് മില്ലി പെയിൻറ്റ് ഞാനിപ്പോൾ ഈ ഒരു വണ്ടിക്ക് എടുത്തും വേറൊരു നല്ല വേറൊരു വണ്ടി വരുമ്പോഴത്തേന് അത്രയും വേണമെന്നില്ല. ചിലപ്പം അതിലും കൂടുതൽ ചിലപ്പോൾ ഇരുന്നൂറ് മില്ലി പെയിൻറ്റ് വേണ്ടി വരും. ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ബോഡിയിലെ പണിക്കനുസരിച്ചാണ് നമ്മൾ പെയിൻറ്റ് കൂടുതലാവുന്നതും അതേപോലെ കുറച്ച് പിന്നെ കുറച്ചാവുന്നതും കേട്ടോ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ നല്ല പുട്ടി വർക്കുള്ള പെയിൻറ്റ് വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തോട്ട് ഒത്തിരി നല്ല പെയിൻറ്റ് നല്ല ഇച്ചിരി കൂടുതൽ അടിച്ചാൽ ആ ഒരു ഫിനിഷിങ്ങിൽ നമ്മൾ കിട്ടത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഉണങ്ങി കഴിയും കുറേ ഇത് അടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേന് ഇത് വണ്ടിയിലങ്ങ് പിടിച്ചെടുക്കും. പിടിച്ചെടുക്കപ്പെടുന്ന വലിയ ഫിനിഷിംഗ് ഒന്നും കിട്ടത്തില്ല, വീണ്ടും ഒരു മങ്ങൽ പോലെ കിടക്കും കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതിനോട്ട് നമ്മുടെ വണ്ടികളൊക്കെ കണ്ടില്ലേ, ഇതേപോലാണ് അടിച്ചിട്ട് ഞാനിപ്പോൾ ഈ ഒരു വണ്ടി ഞാൻ വെച്ചേക്കുന്നത് റൂമിലാണ് കേട്ടോ. റൂമിലാണ് ഈ ഒരു വണ്ടി ഞാൻ വെച്ചിട്ട് ഉണക്കിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കണ്ടില്ലേ, അപ്പോൾ ഇത് അടിച്ച നമ്മുടെ വണ്ടിയുടെ ഫുള്ള് പിന്നെ പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിപ്പം ടാങ്ക് ടാങ്കിൻ്റെ അട ടാങ്കിൻ്റെ അടപ്പെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ബ്ലൂ കളർ കൊടുത്തതാണ് കേട്ടോ. വർക്ക്ഷോപ്പിൽ ഇരുന്ന ഒരു കളറാണ്. അപ്പോൾ അത് അങ്ങനെ ഒന്ന് ചെയ്യണമെന്ന് തോന്നിയപ്പോൾ അത് ചെയ്തതാണ്. അത് കസ്റ്റമർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അത് അങ്ങനെ ചെയ്തു. അങ്ങനെ പീസുകളെല്ലാം നമ്മൾ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് അങ്ങനെ ഇതിൻ്റെ ഫുള്ള് നമ്മൾ ഈ പറഞ്ഞിട്ട് ഫുള്ള് നമ്മൾ പിന്നെ എന്താണ് വണ്ടി ഫുള്ള് പെയിൻറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പീ മെയിൻ പീസുകൾ മാത്രമേ ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ വർക്ക് ഫുള്ളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുക, എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ കുറച്ച് നാളുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടാതിരുന്നതാണ്. വേറെ വേറെ ഒന്നുമല്ല, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. അപ്പം കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇടാനായിട്ട്. ഉറപ്പായിട്ടും ഞാൻ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ പിന്നെ എന്താണ് പറയുന്നത്, നമ്മളെ ഈ ഒരു വണ്ടി പെയിൻറ്റ് ചെയ്യുന്നത് പെയിൻറ്റ് ചെയ്ത് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ പരമാവധി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ മുമ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മുടെ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.